വനയാത്രയ്ക്ക് ഒരുങ്ങുന്ന രാമനെ ദശരഥൻ സന്ദർശിക്കുന്നതും ആ മഹിതോപദേശവും സീതാദേവിയുടെ പ്രതികരണവും ജ്യേഷ്ഠന്റെ പാത പിന്തുടരാൻ ഒരുങ്ങുന്ന സൗമിത്രകുമാരനും നീണ്ട പതിനാല് വർഷം എങ്ങനെ സാധ്യമാകും എന്ന രാമലക്ഷ്മണന്മാരുടെ പരിസരവും swami chithanandapuri വ്യക്തമാക്കുന്നു.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും അഗ്രേ നടന്നുകൊള്ളേണം പിരിയാതെ. രാമനെ നിത്യം ദശരഥനെന്നുള്ളിൽ ആമോദമോടു നിരൂപിച്ചു കൊള്ളണം. എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ പിന്നെ അയോധ്യയെന്നോർത്തീടടവിയേ. മായാവിഹീനമീ വണ്ണമുറപ്പിച്ചു പോയാലുമെങ്കിൽ സുഖമായി വരിക. വളരെ പ്രാധാന്യമുള്ള ഒരു ഭാഗമാണ് ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത്. രാജാവായി അഭിഷേകം ചെയ്യപ്പെടേണ്ട രാമൻ പതിനാല് വർഷത്തേക്ക് വനവാസത്തിന് നിയോഗിക്കപ്പെടുകയാണ്. ശ്രീരാമൻ്റെ കൂടെ പത്നീധർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് സീതാദേവിയും ശ്രീരാമനെ സേവിച്ചുകൊണ്ട് അതൊരു മഹാവ്രതമായി കണക്കാക്കിക്കൊണ്ട് സഹോദരനായ ലക്ഷ്മണനും. ഈ സന്ദർഭത്തിൽ ലക്ഷ്മണനോട് അമ്മ സുമിത്രാദേവി പറയുന്ന ഭാഗമാണ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത്.
ഇവിടെ ശ്രദ്ധിക്കുക, ശ്രീരാമൻ അച്ഛൻ്റെ വാക്യത്തെ സത്യപ്പെടുത്താൻ വേണ്ടി വനയാത്രയ്ക്കൊരുങ്ങുന്നു. ശ്രീരാമൻ്റെ മുമ്പിൽ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, പുത്രധർമ്മം മുഖ്യമാണെന്ന് മനസ്സിലാക്കി വനത്തിലേക്ക് പോവുക, അഥവാ യുവരാജധർമ്മം മുഖ്യമെന്ന് മനസ്സിലാക്കി രാജ്യരക്ഷ ചെയ്യുക. അവിടെ യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെടാത്തത് കൊണ്ടും നാളെ അഭിഷേകം ചെയ്യപ്പെടുമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പുത്രധർമ്മത്തിനാണ് മുഖ്യത്വം, രാജധർമ്മത്തിന് ഗൗണത്വമാണ്. അതുകൊണ്ട് വനത്തിലേക്ക് പോവാൻ ഒരുങ്ങുന്നു രാമൻ, സത്യപ്രതിഷ്ഠനായ രാമൻ. ആ രാമനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് അമ്മ കൗസല്യാദേവി. അച്ഛൻ വനത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ പോകണ്ട എന്ന് അമ്മ പറയുന്നു, അമ്മയ്ക്കാണ് ഗൗരവം കൂടുതൽ എന്നെല്ലാം കൗസല്യാദേവി പറയുന്നുണ്ട്. തീർത്തും വികാരവിവശനായി വനത്തിലേക്ക് പോകേണ്ടതില്ലെന്നും അച്ഛനെ ബന്ധിക്കുകയാണ് ചെയ്യേണ്ടതെന്നും മറ്റും ലക്ഷ്മണൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സാമാന്യം വൈകാരിക ഭാവത്തോടു കൂടെ തന്നെയാണ് സീതയുടെയും പ്രതികരണം. അവിടെ സീത മറ്റൊന്ന് എതിർത്ത് പറഞ്ഞിട്ടില്ല, അത് ശ്രദ്ധേയമാണ്. വനത്തിലേക്ക് ഞാനും വരും എന്നുള്ള ആശയത്തെയാണ് സീത സമർത്ഥിക്കുന്നത്. ഇവിടെ ഉദാത്തമായ സഹോദര സ്നേഹത്തിൻ്റെ ലോകോത്കൃഷ്ട മാതൃകയായിട്ട് ലക്ഷ്മണൻ ശ്രീരാമനെ പിന്തുടരാൻ തയ്യാറാവുകയാണ്. ആ ലക്ഷ്മണൻ തൻ്റെ അമ്മയുടെ അരികെ ചെന്നപ്പോൾ അനുഗ്രഹം ചോദിച്ചപ്പോൾ അമ്മയുടെ വാക്കുകളാണ്, ഹേ ലക്ഷ്മണ, നീ പോകേണ്ടതില്ല എന്നല്ല അമ്മ പറഞ്ഞത്. രാമനോട് കാട്ടിൽ പോകാൻ പറഞ്ഞാൽ നീ എന്തിനു കാട്ടിൽ പോകണം എന്ന് ചോദിക്കുകയല്ല ചെയ്തത്. ആ അമ്മയ്ക്ക് അങ്ങനെ ചോദിക്കാമായിരുന്നു. ശ്രീരാമൻ കാട്ടിൽ പോകുന്നതിന് ലക്ഷ്മണൻ എന്തിനാ വിഷമിക്കുന്നത്? എന്നെന്താ ആവശ്യം? നാലു പേരും ഒരേ ദിവസം വിവാഹം കഴിഞ്ഞവരല്ലേ? അവർക്കും പത്നിമാരില്ലേ? അപ്പൊ പത്നി സമേതനായി അയോധ്യയിൽ കഴിഞ്ഞാൽ മതി നീ എന്ന് പറഞ്ഞുകൂടെ? എന്നാൽ ഭ്രാതൃസ്നേഹത്തിൻ്റെ മൂർത്തിയായ, ത്യാഗത്തിൻ്റെ മൂർത്തിയായ ലക്ഷ്മണന് ആ ഭാവങ്ങളെ മുഴുവൻ നൽകിയ മഹിമ അമ്മയുടെ മഹിമയാണെന്ന് ബോധിപ്പിക്കുന്ന വാക്കുകളാണിത്. വാൽമീകീയ രാമായണത്തിൽ ഏറ്റവും പ്രാധാന്യേന പറയപ്പെടുന്ന വാക്യങ്ങളുടെ അനുവാദമാണ് അധ്യാത്മരാമായണം മൂലത്തിലും ഇവിടെയും കിളിപ്പാട്ടിലും ചെയ്യപ്പെട്ടിട്ടുള്ളത്.
അവിടെ രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാത യഥാ യഥാസുഖം എന്നാണ് വാൽമീകീയത്തിൽ. അതിൻ്റെ അനുവാദമാണ് അധ്യാത്മരാമായണ മൂലത്തിലും അതാണിവിടെ കിളിപ്പാട്ടിൽ ആവർത്തിച്ചിട്ടുള്ളത്. അപ്പം അവിടെ രാമനെ നിത്യം ദശരഥനായി കാണണം. അങ്ങേയറ്റം ആദരവോടുകൂടി ജ്യേഷ്ഠനെ കാണുന്ന ആളാണ് ലക്ഷ്മണൻ. പക്ഷെ അതിലൊരു പടി കൂടി മുമ്പോട്ട് പോയിട്ടാണ് സുമിത്രാദേവി ഉപദേശിക്കുന്നത്, നിൻ്റെ അച്ഛനാണ് രാമനെന്ന് കാണൂ, രാമനെ അച്ഛനെന്ന് കാണൂ. കാരണം വനയാത്രയ്ക്കാണ് ഒരുങ്ങുന്നത്. പതിനാല് സംവത്സരം ക്ലേശഭൂയിഷ്ഠമായ സാഹചര്യങ്ങളെ നേരിടേണ്ടി വരും, എത്രയോ ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വരും, എത്രയോ പ്രതിസന്ധികളെ പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും, പതറിപ്പോവാൻ സാധ്യതയുണ്ട്. എന്തിന് സഹോദരന് വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന ചിന്ത വരാം. മനുഷ്യനല്ലേ? ആ അമ്മ മുൻകൂട്ടി കണ്ടിട്ട് പറയുകയാണ്, രാമനെ അച്ഛനായി കാണൂ. പിന്നെയോ സീതാദേവിയെ, സീതയെ ഞാനെന്ന് കാണണം, എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ. ജ്യേഷ്ഠൻ്റെ പത്നി ഏടത്തിയമ്മയാണ്. ആ ഏടത്തിയമ്മയോട് അങ്ങേയറ്റം ആദരവ് തന്നെയാണ് നിനക്ക്. എന്നാൽ പോരാ, അമ്മയാണെന്ന് കാണണം. അമ്മ എന്നുള്ളത് അത്യന്തം മാസ്മരികമായ വലിയ പ്രഭാവമുള്ള ശബ്ദമാണ്. മനുഷ്യനെ എല്ലാ തിന്മകളിൽ നിന്നും ദുർവാസനകളിൽ നിന്നും ദുർവിചാരങ്ങളിൽ നിന്നും തടയുന്നതാണ് അമ്മ എന്നുള്ളൊരു പദം പോലും. അമ്മയുടെ മഹിമ വാക്കുകൾക്കപ്പുറത്താണ്. സീതയെ അമ്മയെന്ന് കാണൂ, അതിലുപരി കാടിനെ അയോധ്യയെന്ന് കാണൂ. കാട്ടിൽ എന്തെല്ലാം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും, എന്തെല്ലാം വന്യമൃഗങ്ങളുടെ സാന്നിധ്യം, മറ്റ് കൊച്ചു കൊച്ചു ഉപദ്രവകാരികളായ ജന്തുക്കൾ ചെളിയിൽ, മണ്ണിൽ, പാറക്കൂട്ടങ്ങളിൽ, വിഷജന്തുക്കളുടെ മധ്യത്തിൽ, കാറ്റിൽ, മഞ്ഞിൽ, മഴയിൽ എത്രമാത്രം ത്യാഗമാണ് അനുഭവിക്കേണ്ടി വരിക, എത്രമാത്രം കഷ്ടപ്പാടാണ് വേണ്ടി വരിക. അപ്പം ഇതെല്ലാം നിനക്ക് സമചിത്തതയോടുകൂടി അനുഭവിക്കാൻ കഴിയണമെങ്കിൽ കാടിനെ അയോധ്യ എന്ന് കാണണം.
ഈയൊരു മഹിതമായ ഉപദേശം നൽകുന്ന അമ്മയുടെ മഹിമ വാക്കുകൾക്ക് അതീതമാണ്. ramayanam ത്തിൽ അത്രയ്ക്കെല്ലാ ഭാഗങ്ങളിലും പ്രതിപാദിക്കപ്പെടുന്നവളല്ലെങ്കിലും ഏറ്റവും ഉജ്ജ്വലിക്കുന്ന ത്യാഗത്തിൻ്റെയും മഹിമയുടെയും മൂർത്തിയായിട്ട് സുമിത്രാദേവി ഉയർന്നു നിൽക്കുന്നത് വാസ്തവത്തിൽ ഈ ഒരു ഉപദേശം കൊണ്ടാണ്. ഇങ്ങനെ പറയാൻ സാധിക്കുന്ന ഒരമ്മയുടെ മഹിമ എത്രയാണ്? ആ അമ്മയ്ക്കല്ലേ ലക്ഷ്മണനെ പോലെ ത്യാഗധനന്മാരായ പുത്രരുണ്ടാവും. ചിന്തിക്കുക, നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രതികരിക്കുക എന്നുള്ളത് ഒരാത്മാവിമർശനത്തിന് പരിശോധനയ്ക്ക് ഇടയാക്കട്ടെ. അപ്പോൾ ഈ സുമിത്രാവാക്യങ്ങളുടെ മഹിമ നമുക്ക് ബോധിക്കാൻ കഴിയും. നല്ലപോലെ വിചാരം ചെയ്യാമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയട്ടെ. ഓ.